താമരശ്ശേരിയിൽ പോലീസിന് നേരെ കയ്യേറ്റം. താമരശ്ശേരി ചുങ്കത്തെ ഹസ്തിനപുരി ബാറിലാണ് സംഭവം. ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് സംഭവം. ബാറിൽ സംഘർഷം നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ പോലീസുകാർക്ക് നേരെയാണ് അക്രമിക്കൂട്ടം കയ്യേറ്റം നടത്തിയത്.
താമരശ്ശേരി ചുങ്കത്തെ ഹസ്തിനപുരി ബാറിൽ ഇന്നലെ രാത്രി പത്തു മണിയോടെയാണ് സംഭവം. ബാറിൽ സംഘർഷം നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ Thamarassery police station S I Vishnu, കൂടെയുണ്ടായിരുന്ന വിപിൻ രാജ്, സുജേഷ്, രാകേഷ് എന്നിവർക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. അക്രമികളിൽ ഒരാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. താമരശ്ശേരി എളോത്തുകണ്ടി രൂപീഷ്, കണ്ണൻ കൂടാതെ കണ്ടാലറിയാവുന്ന മറ്റൊരാളും ചേർന്നാണ് കയ്യേറ്റം ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തിയ പ്രതികൾ അടിക്കുകയും ചവിട്ടുകയും ചെയ്തതിനൊപ്പം യൂണിഫോം അടക്കം വലിച്ചു കീറിയതായും പറയുന്നു. മിച്ചഭൂമി പതിനാറ് ഏക്കർ സ്വദേശികളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.